ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതുപോലെ ചോളമൊക്കെ ആണെങ്കിൽ സംഭവം ഇവിടെ നിന്ന് ചുട്ടെടുത്ത സംഭവം കഴിക്കാൻ വേണ്ടി പറ്റും. കുറേ സാധനങ്ങൾ സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്.
ए गरम बुट्टा, ए गरम बुट्टा, गरम बुट्टा, गरम बुट्टा।
ഗരം പുട്ട ഗരം പുട്ട ഇഷ്ടംപോലെ പേര് ഇരിപ്പുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെയാണ് ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് സ്നാക്സ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ചോളം വേണമെങ്കിൽ വാങ്ങിക്കാം. ചോളം വല്ലതും വേണോ?
ए गर्मो गर्म भाई।
ആ ഏ കിത്തന ഹൈ ഭായ്?
कितना बनाना है?
एक भी दे दो.
एक
एक कितना है पहले पे बताओ.
Fifty sir, fifty.
हाँ ओके, एक दे दो. ഫുഡിങ്സ് നമ്മൾ സ്നാക്സ് ഇതാ ഇതുപോലെ സംഭവം വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ക്യാമറ കളയല്ലേ.
ഇപ്പോഴും തന്നെ പഠിക്കലേ.
कितना टाइम आप इधर में रहता है भाई?
हाँ हाँ, इधर हम बहुत टाइम हो गए,
आप कब इधर आया? Okay okay.
हमको बहुत टाइम हो।
ഇപ്പോൾ ചോളം സംഭവം ഇതുപോലെ ചൂടാക്കി തരും. അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പച്ചാസ് ഏനാ ഭായ്?
हाँ सर, हाँ
ഓക്കെ, ഫിഫ്റ്റി റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ സംഭവം ഒന്ന് ജസ്റ്റ് ഒന്ന് മേക്ക് സംഭവം ചെയ്യുന്നത് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ കഴിക്കാനും പറ്റും. ഓക്കെ, ക്യാ ഹൈ? സ്പൈസ് है ना?
हाँ हाँ, नींबू मसाला इसमें ही हो।
നേമ മസാല.
हाँ सर, इससे बहुत टेस्टी होता है यो।
ഓക്കെ.
हाँ सर।
ഓ എൻ്റെ കയ്യിൽ ഗ്ലാസ്. ഇത് ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഓക്കെ, അമ്പത് രൂപയാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കാശ്മീർ വന്നു കഴിഞ്ഞാൽ ഇതാ മൈസ് ഇതാ ഇതുപോലെ കഴിക്കാനും പറ്റും. ഇതാ ചുട്ടെടുക്കുന്ന മൈസാണ്. അതിൽ കുറച്ച് സ്പൈസസ് ഒക്കെ ആണെങ്കിൽ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
बुट्टा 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 गरम बुट्टा गरम बुट्टा।
കടി കടി കടി.
തള്ളിയിടല്ലേ.
കൊള്ളാമോ? ആ മമ്മിട്ട കൊടു. ഇവിടെ വന്നില്ലെങ്കിൽ വേസ്റ്റായി പോയത്.
എനിക്കിതാ.
വലിച്ചടിക്ക്.
എനിക്കിതാ. എനിക്കിതാ.
കൊള്ളാമോ?
കൊള്ളാം. എനിക്കിതാ.
തസുവിന്
എനിക്കിതാ.
കൊള്ളാമോ?
നല്ല മധുരമുണ്ട്.
Okay, super super super. Horse.